അമ്മേ, ഞാൻ പോവാ. അഞ്ജുമോളെ ഒന്ന് നിക്ക്, ശിവൻ കൊണ്ടുവിടും, മോളൊറ്റയ്ക്ക് പോവണ്ട. അത് വേണ്ടമ്മേ, ഞാൻ പോക്കോളാം. അതെന്താ എന്റെ കൂടെ വന്ന കുഴപ്പം? ഞാൻ ആരെയും പിടിച്ച് തിന്നത്തൊന്നുമില്ല. ശിവേട്ടനെ കണ്ടപ്പോൾ മനസ്സിലായി ആള് കുറച്ച് ദേഷ്യത്തിലാണെന്ന്. ചിലപ്പോ രാവിലത്തെ സംഭവം അതായിരിക്കും. ശിവ, നീ രാവിലെ തന്നെ എങ്ങോട്ടാ? നീ എങ്ങോട്ടെങ്കിലും പോവാണോ? ആ അമ്മേ, ഞാൻ പറയാൻ മറന്നു. ഞാനിനി ഇവിടെ തന്നെ ഉണ്ടാവും, തിരിച്ചു പോകുന്നില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഇവിടുത്തെ ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ആയി. എനിക്കിന്ന് ജോയിൻ ചെയ്യണം, സമയമില്ല. അമ്മേ, അവളോട് വരുവാണെങ്കിൽ വരാൻ പറ എന്നും പറഞ്ഞ് ശിവേട്ടൻ കാറിൽ കയറി. നല്ല ദേഷ്യത്തിലാ ശിവേട്ടൻ. രാവിലെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി കടുവ പെട്ടെന്നൊന്നും ഇണങ്ങുമെന്ന് തോന്നുന്നില്ല. അഞ്ജു, മോള് ചെല്ല്, അവൻ നിന്നെ നോക്കി നിൽക്കുക. ഇനി വെറുതെ അവൻ ദേഷ്യം പിടിപ്പിക്കണ്ട. അമ്മ നിർബന്ധിച്ചപ്പോ ഞാൻ ശിവേട്ടനോടൊപ്പം കാറിൽ കയറി. കുറെ നേരത്തേക്ക് ഞങ്ങൾക്കിടയിൽ മൗനം മാത്രമായിരുന്നു. ശിവേട്ടാ, എന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയാൽ മതി, ഞാൻ പൊക്കോളാം. ശിവേട്ടൻ വെറുതെ ബുദ്ധിമുട്ടണ്ട. ഓ, എന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ട്, ഭാഗ്യം. അതെന്താ ശിവേട്ട അങ്ങനെ പറഞ്ഞേ? ശിവേട്ടനിന്ന് ജോയിൻ ചെയ്യേണ്ടതല്ലേ, ലേറ്റ് ആവണ്ടെന്ന് കരുതി പറഞ്ഞതാ. എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ അതിൽ ഇടപെടാൻ വരണ്ട. കഴുത്തി കിടക്കുന്ന താലിയുടെ ബലത്തിലാണ് നീ അത് പറയുന്നതെങ്കിൽ അത് വേണ്ട. ആദ്യം നീ എന്റെ ഒരു ഭർത്താവായിട്ട് അംഗീകരിക്ക്, എന്നിട്ട് എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വന്നാ മതി. ഞാൻ നാട്ടിലേക്ക് വന്നപ്പോ നിനക്ക് ഡിവോഴ്സ് തരണം എന്ന് തന്നെയാ കരുതിയേ. പക്ഷേ നീ എന്നെ കാണാൻ വീട്ടിലേക്ക് വന്നപ്പോ അഴിച്ചുവെച്ച താലി നിന്റെ കഴുത്തി കണ്ടപ്പോ ആ മനസ്സിൽ ഞാൻ ഉണ്ടെന്ന് കരുതി. പക്ഷേ അത് വെറുതെയാണെന്ന് മനസ്സിലായി. ശിവേട്ടൻ പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് നല്ല വിഷമം തോന്നി. ശിവേട്ടനോട് എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്കത് പറയാൻ കഴിയുന്നില്ല. എന്റെ കണ്ണുകൾ നിറഞ്ഞത് ശിവേട്ടൻ കാണാതെ ഞാൻ തുടച്ചു. എന്നെ ഓഫീസിലിറക്കി ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ശിവേട്ടൻ പോയി.
ദിവസങ്ങൾ കഴിയുന്തോറും ശിവേട്ടൻ എന്നിൽ നിന്നും അകലാൻ തുടങ്ങി. ഇപ്പോ എന്നെ കണ്ടാ പോലും ഒരു വാക്കുപോലും മിണ്ടാറില്ല. ഞാൻ അങ്ങോട്ട് ചെന്നാ എന്നെ മൈൻഡ് ചെയ്യാതെ പോവും. എനിക്കതിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇനിയും മിണ്ടാതിരുന്ന ചിലപ്പോ ശിവേട്ടന് ഞാൻ ആരും അല്ലാതായി തീരും എന്നെനിക്ക് തോന്നി. മോനെ ശിവ, അഞ്ജു ഇതുവരെ വന്നില്ലല്ലോ. അവള് നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, അവള് വന്നോളും. അമ്മ എന്തെങ്കിലും വന്ന് കഴിക്കാൻ നോക്ക്. ശിവ, നീ ഇത് എന്ത് വർത്താനോ പറയുന്നേ? ഒന്നുമില്ലെങ്കിലും അവൾ നിന്റെ ഭാര്യയല്ലേ? ഭാര്യ വേണ്ടമേ, ഇനി അമ്മ അത് പറയരുത്. ഞാൻ മാത്രം അങ്ങനെ കണ്ടതുകൊണ്ട് കാര്യമില്ല, അത് അവക്കും തോന്നണം. ഞാൻ വന്നിട്ടിപ്പോഴേ ഒരു മാസം ആവാറായി. ഇതുവരെ അവക്ക് എന്നൊരു ഭർത്താവായിട്ട് കാണാൻ കഴിഞ്ഞോ? അവക്ക് എന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അവളിങ്ങനെ പെരുമാറുവോ? എൻ്റെ കൂടെ ഒരു മുറിയിൽ പോലും കിടക്കാൻ താല്പര്യമില്ലാത്തവളാണ് ഇനി എൻ്റെ കൂടെ ജീവിക്കാൻ പോകുന്നത്. ശിവ, നീ അങ്ങനെ പറയരുത്. അവക്ക് നിന്നോട് ഒരിഷ്ടക്കുറവുമില്ല, ഇഷ്ട കൂടുതലേ ഉള്ളൂ. ജീവിക്കുന്നെങ്കിൽ അത് നിന്റെ കൂടെയാണെന്നും പറഞ്ഞ അന്നവള് ഈ വീട്ടിലേക്ക് കയറി വന്നത്. നിന്നോട് സംസാരിക്കാൻ പേടിയാ, അതുകൊണ്ടാ അവളൊന്നും മിണ്ടാത്തത്. ശിവ, നീ ഒന്നിങ്ങ് വന്നേ. സാവിത്രി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അഞ്ജുവിന്റെ മുറിയിലേക്ക് നടന്നു. ശിവ, ദേ ഇത് നീ കണ്ടോ? അവക്ക് നിന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ ഈ കാണിച്ചു വച്ചേക്കുന്നത്? ശിവന്റെ കണ്ണുകളെ അവന് വിശ്വസിക്കാനായില്ല. ആ മുറിയിൽ നിറയെ അവന്റെ ഫോട്ടോസായിരുന്നു. ചില ഫോട്ടോയില് അഞ്ജു ഉണ്ട്. അത് എഡിറ്റ് ചെയ്ത് കയറ്റിയതാ. അത് കണ്ട് ശിവന്റെ കണ്ണു നിറഞ്ഞു. ശിവ, നീ ഒന്ന് പോയി അന്വേഷിക്ക്. ഞാൻ കുറെ നേരമായി വിളിക്കുന്നു, അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ. അവൾ ഇത്ര വൈകാറില്ല. ഒന്ന് ചെല്ല് ശിവ. സാവിത്രി പറഞ്ഞു തീർന്നതും മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. സാവിത്രി ശിവനും ആരെന്ന് നോക്കാൻ ഉമ്മറത്തേക്ക് ചെന്നു. അഞ്ജു മോളെ! കാറിൽ നിന്നും ഇറങ്ങി വരുന്ന അഞ്ജുവിനെ കണ്ട് ശിവനും സാവിത്രിയും അവളുടെ അടുത്തേക്ക് ചെന്നു. ഡീ, നീ ഇത്ര നേരം എവിടായിരുന്നു? വരാൻ വൈകിയെങ്കിലേ അതൊന്ന് വിളിച്ച് പറഞ്ഞൂടെ? ഡീ, ചോദിച്ചാ കേട്ടില്ലേ? നീ എന്തൊന്നും മിണ്ടാത്തെ, ഇങ്ങനെ പ്രതിമ കണക്കെ നിൽക്കുന്നേ? ഡി അഞ്ജു! അതും പറഞ്ഞ് ശിവ അഞ്ജുവിന്റെ ഇടത് കയ്യിൽ കയറി പിടിച്ചു. അപ്പോഴാണ് അഞ്ജുവിന്റെ കയ്യിലെ കേട്ട് ശിവന്റെ കണ്ണിപ്പെട്ടത്. അത് കണ്ടതും ശിവൻ ഒന്ന് ഞെട്ടി. അഞ്ജു, ഇത് നിന്റെ കയ്യില്? ശിവൻ അഞ്ജുവിന്റെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു.
ശിവേട്ടാ, വിളി കേട്ട് ശിവൻ അങ്ങോട്ടേക്ക് നോക്കി. ശിവേട്ടാ, ഞാൻ അഭിരാമി, അഞ്ജുവിന്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ചാ വർക്ക് ചെയ്യുന്നേ. എനിക്കറിയാം നിന്നെ, ഞാൻ അഞ്ജുവിന്റെ കൂടെ കണ്ടിട്ടുണ്ട്. അബി, ഇവക്ക് എന്താ പറ്റിയേ? ഇവളുടെ കയ്യിലെന്താ? ശിവേട്ട, ഞാൻ എല്ലാം പറയാം. ആദ്യം അഞ്ജുവിനെ മുറിയിലൊന്ന് കൊണ്ടുപോയി കിടത്ത്. അവക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മേ, അഞ്ജുവിനെ അകത്തേക്ക് കൊണ്ടുപോക്കോ. സാവിത്രി അഞ്ജുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അബി, എന്താ പറ്റിയേ? അവളെന്തൊന്നും മിണ്ടാത്തേ? അഞ്ജുവിന്റെ കയ്യിലെന്താ കെട്ട്? ശിവേട്ടാ, ഞാൻ പറയുന്നത് സമാധാനമായിട്ട് കേൾക്കണം. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. അത് നമ്മുടെ അഞ്ജുവിനെ ബാധിക്കും. ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യ. അബി, ഈ മുഖവര കളഞ്ഞിട്ട് കാര്യം എന്താന്ന് പറ. അത് ശിവേട്ടാ, ഓഫീസിൽ ഒരു പ്രശ്നമുണ്ടായി. അഞ്ജു അവള് കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. അബി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അബി മോളെ, നീ എന്താ പറഞ്ഞേ? അഞ്ജു അവള് അതിനു മാത്രം എന്ത് പ്രശ്നം ഓഫീസിൽ ഉണ്ടായേ? അബി പറഞ്ഞത് ശിവയ്ക്ക് വിശ്വസിക്കാനായില്ല. അത് ശിവേട്ട, ഓഫീസിലൊരുത്തൻ കുറച്ചു നാളായി അഞ്ജുവിന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. കാർത്തിക് എന്നാ അവന്റെ പേര്. അവളെ കൊണ്ട് ആവുന്ന വിധം അവളതിൽ നിന്നും ഒഴിഞ്ഞു മാറി. പറ്റാവുന്ന രീതിയിലൊക്കെ അഞ്ജു അവനോട് കാര്യം പറഞ്ഞതാണ്. ഓഫീസിലെ എല്ലാവർക്കും അറിയാം അഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞതാണെന്ന്. പക്ഷെ അത് ശിവേട്ടനാണെന്ന് ആർക്കും അറിയില്ല. അവളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ എന്നോട് പോലും അവൾ പറഞ്ഞില്ല. ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത് ശിവേട്ടനാ അഞ്ജുവിനെ കല്യാണം കഴിച്ചതെന്ന്. ഓഫീസിൽ പലരും അവളോട് ചോദിച്ചിട്ടുണ്ട് ഭർത്താവ് ആരാന്ന്. പക്ഷെ അവളൊന്നും പറഞ്ഞില്ല. ഈ കാർത്തിക് ആദ്യമൊക്കെ അവൾ ഇഷ്ടമാന്ന് പറഞ്ഞ് പുറകെ നടന്നു. പക്ഷെ അവളതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. പിന്നെ കുറച്ച് നാളത്തേക്ക് അവന്റെ ശല്യം ഇല്ലായിരുന്നു. അവൻ ലീവായിരുന്നു. ലീവ് കഴിഞ്ഞ് ഓഫീസിൽ തിരിച്ചെത്തിയ കാർത്തിക് വീണ്ടും അവളുടെ പുറകെ തന്നെ കൂടി. ഇത്തവണ അവൻ ഇഷ്ടമെന്ന് പറഞ്ഞല്ല വന്നത്. അഞ്ജുവിനെ അവളെ അവന്റെ ബെഡ്റൂമിലേക്ക് ക്ഷണിക്കുകയാ ചെയ്തത്. അബി, അവന്റെ വീടെവിടെയാ? അത്രയും കേട്ടതും ശിവന് അവന്റെ ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. ശിവേട്ടാ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു സമാധാനത്തിൽ കേൾക്കണോന്ന്. ഞാൻ ആദ്യം മുഴുവൻ പറയട്ടെ. അബി പറഞ്ഞത് കേട്ട് ശിവൻ അവന്റെ ദേഷ്യം കൺട്രോൾ ചെയ്തു നിന്നു.
അവൻ അങ്ങനെ പറഞ്ഞപ്പോ അഞ്ജു അവന്റെ കരണം പുകച്ചൊരെണ്ണം കൊടുത്തു. അത് ഓഫീസിലെ എല്ലാവരും കണ്ടു. അതുകൂടിയായപ്പോ അവന് വാശിയായി. അവൾ തല്ലിയതൊന്നും കാര്യാക്കാതെ അവൻ വീണ്ടും ആ ആവശ്യം പറഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെയും അഞ്ജുവിനെ അവന്റെ വരുതിക്ക് കൊണ്ടുവരാൻ അവൻ കുറെ ശ്രമിച്ചു. ഒടുവിൽ അവൻ ഇന്ന് അഞ്ജുവിനോട് അബി പറയാൻ വന്നത് ഒന്നും നിർത്തിയിട്ട് ശിവനെ നോക്കി. അഞ്ജു പറഞ്ഞ ശിവനെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് ഇങ്ങനൊരു കാര്യം കേട്ടാ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അഭിരാമിക്ക് അറിയാമായിരുന്നു. അബി, എന്താ അവൻ എന്താ എൻ്റെ അഞ്ജുവിനോട് ചെയ്തത്? അവള് മരിക്കാൻ മാത്രം ശ്രമിക്കണമെങ്കിൽ അതിന് മാത്രം എന്തോ നടന്നിട്ടുണ്ട്. അബി പറ, എന്താ അവൻ ചെയ്തത്? ശിവന്റെ ഓരോ വാക്കിലും അവനുള്ള ദേഷ്യം കാണായിരുന്നു. ശിവേട്ടാ, അവൻ ഇന്ന് അഞ്ജുവിനെ ഒരു വീഡിയോ കാണിച്ചു. അത് ഒരു പെണ്ണ് കുളിക്കുന്ന വീഡിയോ ആയിരുന്നു. ആ വീഡിയോയില് അവൻ അഞ്ജുവിന്റെ മുഖം മോർഫ് ചെയ്തു. അവൻ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ അവൻ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇടുന്നാ പറഞ്ഞേ. നാളെ വൈകുന്നേരത്തിനുള്ളിൽ ഒരു തീരുമാനം പറയണം എന്നവൻ പറഞ്ഞിരിക്കുന്നേ. നമുക്കറിയാം അത് അഞ്ജു അല്ലെന്ന്, പക്ഷേ കാണുന്നവര് അത് അഞ്ജു ആണെന്ന് കരുതൂ. ആ വീഡിയോ ആരെങ്കിലും കണ്ടാ പിന്നെ എല്ലാവരും അവളെ അങ്ങനെ കാണൂ. അതാരെങ്കിലും കണ്ടാ ഉള്ള നാണക്കേട് ഓർത്തപ്പോ അഞ്ജു, ഞാൻ അവളോട് തുടക്കം മുതലേ പറഞ്ഞതാ ശിവേട്ടനോട് പറയാൻ. പക്ഷേ ശിവേട്ടനറിഞ്ഞ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഓർത്തിട്ടാ അവൾ പറയാഞ്ഞേ. പക്ഷേ അവൻ ഇങ്ങനൊരു ബ്ലാക്ക്മെയിൽ ചെയ്യുമെന്ന് കരുതിയില്ല. അഞ്ജുവിനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് ഒന്നും പറ്റിയില്ല. എൻ്റെ അമ്മ ഡോക്ടറാ. ഞാൻ അഞ്ജുവിനെ എൻ്റെ അമ്മയടുത്തേക്കാ കൊണ്ടുപോയേ. സീരിയസ് ഒന്നുമല്ല, അതുകൊണ്ട് അമ്മ ഡിസ്ചാർജ് തന്നു. ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല. ശിവേട്ടാ, അഞ്ജു അവളാകെ പേടിച്ചിരിക്കുക. ശിവേട്ടൻ അവളുടെ അടുത്തേക്ക് ചെല്ല്. അബി, എനിക്കവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണം. എൻ്റെ പെണ്ണോട് ഇങ്ങനെ ചെയ്തവനെ എനിക്കങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ശിവേട്ടാ, അതൊക്കെ പിന്നെ. ആദ്യം നമ്മുടെ അഞ്ജു ഒന്ന് നോക്കിയാവട്ടെ. ശിവേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ല്. അവളുടെ മനസ്സ് ആകെ കുഴഞ്ഞിരിക്കുവാണ്. എന്നാ ശരി, ഞാൻ പോട്ടെ. അമ്മ നോക്കിയിരിക്കുമായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി. അഞ്ജുവിൻ്റെ കയ്യിൽ എൻ്റെ നമ്പറുണ്ട്. അതും പറഞ്ഞ് അബി കാറിൽ കയറി. അമ്മേ, അഞ്ജു അവൾ ഉറങ്ങിയോ? മോനെ, അവൾക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ എത്ര ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. എന്താ മോനെ പറ്റിയേ? നടന്നതൊക്കെ ശിവൻ സാവിത്രിയോട് പറഞ്ഞു. ശിവ, എൻ്റെ മോള് അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കി.
അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒന്നും പറ്റില്ല, ഞാൻ നോക്കിക്കോളാം. അമ്മ ചെന്ന് കിടന്നു, അഞ്ജുവിനെ ഞാൻ നോക്കിക്കോളാം. ശിവ നേരെ അഞ്ജുവിന്റെ മുറിയിലേക്ക് നടന്നു. ശിവൻ ചെന്നപ്പോ അഞ്ജു ഇരുന്ന് കരയുന്നത് കണ്ടു. അവൻ അവളുടെ അരികിലേക്ക് ചെന്ന് അവളുടെ അരികിലിരുന്നു. അഞ്ജു, ശിവൻ പതിയെ അവളെ വിളിച്ചു. പക്ഷേ അഞ്ജു അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. അഞ്ജു, നീ എന്താ ഈ ചെയ്തേ? എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? നിനക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നോ? നിന്റെ കൂടെ ഞാനില്ലേ? അതും പറഞ്ഞ് ശിവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അഞ്ജു, നീ എന്തിനാ പേടിക്കുന്നേ? ഒരുത്തനും നിന്നെ ഒന്നും ചെയ്യില്ല. നീ എന്തിനാ പേടിക്കുന്നേ? ഞാനില്ലേ നിന്റെ കൂടെ? ശിവ അത്രയും പറഞ്ഞതും അഞ്ജു പൊട്ടിക്കരയാൻ തുടങ്ങി. ഏയ് അഞ്ജു, എന്താ ഇത്? നീ കരച്ചിൽ നിർത്ത്. അതിനു മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ? ഒന്നുമില്ല, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല. എനിക്കറിയാം എന്തു വേണമെന്ന്. നീ ഇനി അതോർത്ത് വിഷമിക്കണ്ട. നീ എന്റെ പെണ്ണാ. എന്റെ ശ്വാസം നിലയ്ക്കും വരെ ഞാനുണ്ടാവും നിന്റെ കൂടെ. നിന്നെ എന്നും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് നിർത്താനാ ഞാൻ നിന്നെ സ്വന്തമാക്കിയത്, അല്ലാതെ വിട്ട് കളയാനല്ല. അതും പറഞ്ഞ് ശിവ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അഞ്ജു വാ, നമുക്ക് എന്റെ മുറിയിലേക്ക് പോവാം. നീ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണ്ട. നിനക്കേ ഒരു പിരി ഇളകി കിടക്കുക. വീണ്ടും ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ കാണിക്കില്ലെന്ന് പറയാൻ പറ്റില്ല. ശിവേട്ടാ, അത് കുഴപ്പമില്ല, ഞാൻ ഇവിടെ കിടന്നോളാം. ശിവേട്ടൻ പോയി കിടന്നോ. ഓ, അപ്പോ നീ ആ മുറിയിലേക്ക് വരില്ല അല്ലേ? വേണ്ട, നീ വരണ്ട. നീ വരില്ലെന്നുള്ള വാശിയിലാണല്ലോ. നിന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം. ശിവൻ അവളെ പൊക്കിയെടുത്ത് അവന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്തി. ഇനി മര്യാദയ്ക്ക് ഈ മുറിയിൽ കിടന്നോണം. ഇവിടുന്നെങ്ങാണ് എഴുന്നേറ്റ് നീ ആ മുറിയിലേക്ക് പോയാലുണ്ടല്ലോ, മര്യാദയ്ക്ക് കിടന്നുറങ്ങിക്കൂ. അതും പറഞ്ഞ് ശിവ ലൈറ്റ് ഓഫ് ചെയ്ത് കട്ടിലിന്റെ ഓരത്ത് ചെന്ന് കിടന്നു. രാവിലെ സൂര്യകിരണങ്ങൾ മുഖത്ത് പതിച്ചപ്പോ ശിവയാണ് കണ്ണുകൾ തുറന്നത്. തന്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്ന അഞ്ജുവിനെ കണ്ടപ്പോ അവന് അതിരില്ലാത്ത സന്തോഷം തോന്നി. അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് കിടത്തി. കുറേ നേരം തന്റെ പ്രിയതമയെ നോക്കി അവൻ അങ്ങനെ കിടന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.